Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ erumapetty വെസ്റ്റ് മേഖലാ സമ്മേളനം മങ്ങാട് വോൾഗ ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ഗിരിജാദേവി ഉദ്ഘാടനം ചെയ്തു.
മഹിളാ ഫെഡറേഷൻ ഏർപ്പെട്ടു. അങ്ങനെ വിവിധ സമരങ്ങൾ, ഇതുപോലെ തന്നെ സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ, ആ കാലഘട്ടത്തിലാണ് സ്ത്രീധന നിരോധന നിയമം, അങ്ങനെ ഒത്തിരി നിയമങ്ങൾ നമ്മൾ പാസ്സാക്കിയെടുക്കുകയുണ്ടായി. അതിനുശേഷം അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലൊട്ടാകെ തന്നെ എട്ടോ പത്തോ സംസ്ഥാനങ്ങളിൽ സ്ത്രീകൾ ഈ കേരളത്തിലെ മഹിളാ ഫെഡറേഷന്റെ പ്രവർത്തനം കണ്ട് ആവേശം കൊണ്ടുകൊണ്ട് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും സ്ത്രീകൾ അവരുടെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഇതുപോലുള്ള കൊച്ചു കൊച്ചു സംഘടനകൾ, വനിതാ സംഘടനകൾ രൂപീകരിക്കപ്പെട്ടു. അപ്പൊ ഇങ്ങനെ പ്രവർത്തനം ആരംഭിച്ചപ്പോ അന്ന് ആ കാലത്തെ നമ്മുടെ നേതാക്കന്മാർക്ക്, സ്ത്രീകൾക്ക് തോന്നി, ഇങ്ങനെ നമ്മൾ വേറിട്ട് നിൽക്കേണ്ടവരല്ല, നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമാണ് ഇന്ത്യ രാജ്യത്ത് നമ്മൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ ആവശ്യപ്പെടുന്ന സ്വാതന്ത്ര്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായി.
മേഖലാ പ്രസിഡന്റ് ദിവ്യ മനോജ് അധ്യക്ഷയായി. Area secretary mini Aravindan, CPIM Erumapetty west local committee secretary PC Abalmani, Sheeja Suresh, Sumana Sugathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Erumapetty.
You are watching VCV News.